എ ഡി ജി പി വിഷയത്തിൽ പ്രകാശ് ബാബുവിന്റെ പ്രതികരണത്തിൽ സി പി ഐയിൽ അതൃപ്തി. പാർട്ടി നിലപാട് സെക്രട്ടറി പറയുമെന്നും സി പി ഐയിൽ വക്താക്കൾ വേണ്ടെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. അതേസമയം ആരോപണ വിധേയനായ A D G P M R Ajith Kumar ക്രമസമാധാന ചുമതലയിൽ തുടരുന്നത് പ്രതിച്ഛായയ്ക്ക് തിരിച്ചടിയായെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനം.
രാജ്യസഭാ സീറ്റ് നിഷേധിച്ച മുതൽ സി പി ഐ ദേശീയ നിർവാഹക സമിതി അംഗം പ്രകാശ് ബാബുവും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും തമ്മിലുള്ള അകൽച്ച നിലനിൽക്കുന്നുണ്ട്. അതിന് പിന്നാലെയാണ് A D G P M R Ajith കുമാറുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ പ്രകാശ് ബാബു ജനയുഗത്തിൽ ലേഖനം എഴുതിയത്. ഇതോടെ മുന്നണിയും സർക്കാരും കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് എത്തപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് കടുത്ത വിമർശനം പ്രകാശ് ബാബുവിനെതിരെ കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐ നേതൃയോഗത്തിൽ ബിനോയ് വിശ്വം നടത്തിയത്. സി പി ഐ നിലപാട് പാർട്ടി സെക്രട്ടറി പറയുമെന്നും പാർട്ടിക്ക് വക്താക്കൾ വേണ്ടെന്നും ബിനോയ് വിശ്വം യോഗത്തെ അറിയിച്ചു. എ ഡി ജി പി വിഷയത്തിൽ പ്രകാശ് ബാബുവിന്റെ പ്രതികരണങ്ങളാണ് ബിനോയ് വിശ്വത്തെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ജനയുഗത്തിൽ ലേഖനം എഴുതിയത് സംസ്ഥാന സെക്രട്ടറിയോട് പറഞ്ഞതിനു ശേഷമാണെന്ന് എക്സിക്യൂട്ടീവിൽ പ്രകാശ് ബാബു വിശദീകരിച്ചു. സർക്കാരിന്റെ തീരുമാനം മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ അറിയിച്ച ശേഷം ഉയർന്ന പ്രതികരണങ്ങളിൽ സി പി എമ്മിനും അതൃപ്തിയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു നിലപാട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി യോഗത്തിലെടുത്തത്. അതേസമയം ആരോപണ വിധേയനായ A D G P M R Ajith Kumar ക്രമസമാധാന ചുമതലയിൽ തുടർന്നത് പ്രതിച്ഛായക്ക് തിരിച്ചടിയെന്ന വിമർശനം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉയർന്നു. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി മാത്രം നടപടിയെടുത്തെന്ന തോന്നലുണ്ടാകുന്നത് ഗുണം ചെയ്യില്ല എന്നുള്ളതാണ് വിലയിരുത്തൽ. നേരത്തെ തന്നെ നടപടിയെടുക്കേണ്ടിയിരുന്നെന്ന അഭിപ്രായവും ചില നേതാക്കൾ ഉയർത്തി. അന്വേഷണ റിപ്പോർട്ടിന് പുറകെ നടപടി ഉണ്ടാകുമെന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ മറുപടി. പി ആർ വിവാദത്തിൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ മറുപടിയോടെ അക്കാര്യത്തിൽ കൂടുതൽ ചർച്ച വേണ്ട എന്ന നിലപാടിലേക്ക് പാർട്ടി എത്തിയിട്ടുണ്ട്. എന്നാൽ അഭിമുഖ സമയത്ത് പുറമേ നിന്നൊരാൾ മുഖ്യമന്ത്രിയുടെ സമീപമെത്തിയെങ്കിൽ അത് പരിശോധിക്കപ്പെടണമെന്നൊരു നിർദ്ദേശം കൂടി ഉയർന്നു വന്നു. ന്യൂനപക്ഷങ്ങളെ മുൻനിർത്തി പി വി അൻവർ ഉയർത്തുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ ജാഗ്രതയോടെ കാണാനാണ് നിലവിൽ സി പി എമ്മിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.